dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാഹനം ഓടിക്കുന്നവരും ലൈസൻസ് ഉള്ളവരും ലൈസൻസ് എടുക്കുവാൻ പോകുന്നവരുമൊക്കെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ലൈസൻസ് റദ്ദാക്കപ്പെടുകയും നിങ്ങളുടെ കയ്യിൽ നിന്നും പണം പോകുകയും ചെയ്യും. ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസ് വിതരണത്തിലും RC ബുക്കിൻ്റെ വിതരണത്തിലും വലിയ രീതിയിലുള്ള മാറ്റം വരികയാണ്. അതായത് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസും RCയും പ്രിൻ്റ് ചെയ്താണ് നൽകിയിരുന്നത്. എന്നാൽ ഇവ പ്രിൻ്റ് ചെയ്ത് നൽകുന്നത് നിർത്തലാക്കുകയാണ്. ഇനി മുതൽ പരിവാഹൻ വെബ്സൈറ്റ് വഴി ഡിജിറ്റൽ ആക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി ലൈസൻസിൻ്റെയും RCയുടെയും പ്രിന്റിംഗ് നിർത്തലാക്കും. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം അച്ചടി മുടങ്ങുന്നത് പതിവായതോടെയാണ് ഈ തീരുമാനത്തിലേക്ക് സർക്കാർ കടക്കുന്നത്. ഇനി ടെസ്റ്റ് പാസ്സായാൽ എം പരിവാഹൻ സൈറ്റിൽ നിന്നും മണിക്കൂറുകൾക്കകം ലൈസൻസ് ഡൗൺലോഡ് ചെയ്യാം. ഇതേ സൈറ്റിൽ നിന്ന് വാഹനത്തിന്റെ രേഖകളും ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാം. നിലവിൽ ടെസ്റ്റ് പാസ്സായാൽ ലൈസൻസ് തപാലിൽ ലഭിക്കുന്നതിന് മാസങ്ങളോളം കാത്തിരിക്കണം. RC ലഭിക്കുന്നത് 3 മാസത്തിന് ശേഷവും. എന്നാൽ ഈ ഡിജിറ്റലൈസേഷൻ വരുന്നതിലൂടെ മണിക്കൂറുകൾക്കുള്ളിൽ ലൈസൻസും RCയും ലഭിക്കുവാൻ സഹായിക്കും. അതിനാൽ തന്നെ ഇത് സമയലാഭവും കാത്തിരിപ്പിന് വിരാമവും ഉണ്ടാക്കുന്നു. അടുത്ത അറിയിപ്പ്, വാഹനം അശ്രദ്ധമായി ഓടിച്ച് മറ്റുള്ളവരുടെ മരണത്തിനോ അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കുകൾ പറ്റുന്ന സമയത്തൊക്കെ അപകടമുണ്ടാക്കിയ, അതായത് വണ്ടിയോടിച്ച ആളുടെ ലൈസൻസ് റദ്ദാക്കാറുണ്ട്. അതിൻ്റെ നോട്ടീസ് RTO ഓഫീസിൽ നിന്ന് അവർക്ക് ലഭിക്കും. ആ നോട്ടീസിന് മറുപടി നൽകുവാൻ 10 ദിവസം സമയവും അനുവദിക്കാറുണ്ട്. ഈ സമയത്തിനുള്ളിൽ നോട്ടീസിന് മറുപടി കൊടുത്താലുമില്ലെങ്കിലും അടുത്ത നടപടിയിലേക്ക് ഉദ്യോഗസ്ഥർ കടക്കും. അത്തരത്തിൽ ഇങ്ങനെ അപകടമുണ്ടാക്കുന്നവരുടെ ലൈസൻസ് 3 മാസത്തേക്കോ അല്ലെങ്കിൽ 6 മാസത്തേക്കോ ഒക്കെ ആയിരിക്കും റദ്ദു ചെയ്യുന്നത്. ഇത്തരത്തിൽ ലൈസൻസ് റദ്ദു ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വാഹനമോടിക്കുവാൻ നിയമപ്രകാരം സാധിക്കില്ല. അതായത് ലൈസൻസ് ഇല്ലാത്ത ഒരു വ്യക്തിക്ക് സമാനമായിരിക്കും നിങ്ങൾ. ലൈസൻസ് റദ്ദാക്കിയിട്ടും നിങ്ങൾ ആ സമയത്ത് ഇത് ലംഘിച്ച് വാഹനമോടിക്കുകയും അതുമൂലം അപകടമുണ്ടാക്കുകയും ചെയ്താൽ അപകടം പറ്റുന്ന ആളുകൾക്ക് ലഭിക്കേണ്ട കോമ്പൻസേഷൻ നിങ്ങൾ തന്നെ കൊടുക്കേണ്ടി വരും. ആദ്യഘട്ടത്തിൽ ഇൻഷുറൻസ് കമ്പനി ഇത് കൊടുക്കുമെങ്കിലും പിന്നീടത് നിങ്ങളിൽ നിന്നും ഈടാക്കുന്ന നടപടികളിലേക്ക് കടക്കും. അതിനാൽ തന്നെ ലൈസൻസ് റദ്ദാക്കിയവർ ആ സമയത്ത് വാഹനമോടിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ വലിയൊരു തുക നിങ്ങൾക്ക് നഷ്ടമായേക്കാം. എന്നാൽ റദ്ദ് ചെയ്ത സമയം പൂർത്തിയായാൽ, അതായത് 3 മാസത്തേക്കാണ് ലൈസൻസ് റദ്ദ് ചെയ്തതെങ്കിൽ ആ 3 മാസം പൂർത്തിയായാൽ നിങ്ങളുടെ ലൈസൻസ് തിരികെ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ അതിലും മാറ്റം വരാൻ പോവുകയാണ്. അതായത് ഇങ്ങനെ 3 മാസത്തേക്ക് റദ്ദ് ചെയ്ത ലൈസൻസ് ആ 3 മാസം പൂർത്തിയായാൽ നിങ്ങൾ 5 ദിവസത്തെ നിർബന്ധിത പരിശീലനത്തിന് കൂടി പോകേണ്ടി വരുന്നതാണ്. അത് നിലവിൽ എടപ്പാളിലുള്ള TDTR എന്ന Institute of Driving and Research സെന്ററിലേക്കാണ് പോകേണ്ടത്. അവിടെ എത്തി 5 ദിവസത്തെ ട്രെയിനിങ് കൂടി ഇത്തരത്തിൽ ലൈസൻസ് റദ്ദ് ചെയ്യപ്പെട്ടവർ പരിശീലിക്കേണ്ടതുണ്ട്. ഇതിന് 5000 രൂപയാണ് ചിലവ് വരുന്നത്.
ഭക്ഷണവും താമസവും ഉൾപ്പെടെയുള്ള ട്രെയിനിങ് ആണെന്നാണ് പറയുന്നത്. ഈ 5000 രൂപ നിങ്ങൾ തന്നെയാണ് കൊടുക്കേണ്ടതും. ഇത് നിയമമായി നിലവിൽ മാറിയിട്ടില്ല. ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം നടപ്പാക്കുവാനാണ് മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കിയിട്ടും ആളുകൾ വീണ്ടും അപകടങ്ങൾ ആവർത്തിക്കുന്നതിന്റെയെല്ലാം അടിസ്ഥാനത്തിലാണ് ഈ 5 ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാം നടപ്പാക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.